ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാലഞ്ച് ഷർട്ടാണ്. അതിൻ്റെ ഷേപ്പ് ഒന്നാക്കണം കേട്ടോ. കുറച്ച് വണ്ണം കുറയ്ക്കണം, അതുപോലെ ഇറക്കവും കുറച്ച് കുറയ്ക്കണം. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ പരിപാടിക്ക് നിൽക്കുകയാണ്. അവർ കുറച്ച് കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമെന്നോർത്ത് നിൽക്കുകയാണ്. രാവിലത്തെ കാപ്പി കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇപ്പം ഈ പണിക്ക് നിൽക്കുന്നത്. തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എത്രയും പെട്ടെന്നൊക്കെ തയ്ച്ച് തീർക്കണം കേട്ടോ. നമുക്കൊരു വരുമാനം കൂടെ ഇല്ലേ. അപ്പോൾ നമ്മൾ മടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഏത് സമയത്തും എപ്പോൾ തയ്ക്കാൻ പറഞ്ഞാലും ഞാനത് തയ്ച്ച് വൃത്തിയായിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ദാ ഇക്ക ഇവിടെ രാവിലെ മീൻ ടാങ്കിലെ വെള്ളമൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നിറയെ പായലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പായലൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് സ്റ്റാൻഡിൽ വലിയ ഓട്ടമൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ ഓടാനായിട്ട്. ഇതിനകത്ത് നല്ല അടിപൊളി ഗപ്പി മീനുകളുണ്ട് കേട്ടോ. പല കളറ്, ബ്ലാക്കിൽ ഇങ്ങനെ അതിൻ്റെ വാല് മാത്രം പല വെറൈറ്റി കളറായിട്ട്. പക്ഷേ നമുക്കിത് കാണാനോ ആസ്വദിക്കാനൊന്നും പറ്റത്തില്ല, ഈ ടാങ്കിൽ കിടക്കുന്നുണ്ട്. നല്ല ഗ്ലാസ് ബൗളിലൊക്കെ ഇട്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാണാമായിരുന്നേ. അപ്പോൾ ഇങ്ങനെ കയ്യിൽ കോരി എടുത്തതാണ്. പക്ഷേ കളറൊന്നും ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. അടിപൊളി പല പല കളറുണ്ട് കേട്ടോ. അടിപൊളി നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ദാ ഇവിടെ ഒരാൾ മുറ്റത്തിരുന്ന് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇക്ക ഓടാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനും മോളും കൂടെ കുറച്ച് പണിയുണ്ട് നമുക്ക്, അത് ചെയ്യാൻ പോവാണേ. അപ്പോൾ അതാ ഞാൻ ബക്കറ്റിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ നല്ല അന്ന് വാരി വെച്ച മണ്ണില്ലേ, കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇവിടെ ഇട്ടായിരുന്നു ഇഞ്ചി നടുന്നത്. അപ്പോൾ അന്ന് വാരിയ കുറച്ച് മണ്ണുണ്ടായിരുന്നേ. ആ മണ്ണും ചാണകപ്പൊടിയും കൂടെ ഞാൻ മിക്സ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ട്. ആവശ്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ തക്കാളി ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണിട്ടാണ് ജസ്റ്റ് ഒന്ന് നട്ടത്. ഇപ്പോൾ നല്ലപോലെ പൊങ്ങി. അപ്പോൾ അതിനകത്ത് ബാക്കി നമുക്ക് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തിട്ട് മണ്ണ് സെറ്റാക്കുവാണ് കേട്ടോ. ഇത് പിന്നെ കുറച്ച് ചാരമാണ്. അപ്പോൾ ചാരം കൂടെ ചേർത്ത് നല്ലപോലെ മണ്ണൊന്ന് മിക്സ് ചെയ്തൊക്കെ എടുത്ത് അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ ഒരു ഡിഷിലോട്ട് മാറ്റണം കേട്ടോ. ബക്കറ്റിൽ മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാം നല്ലപോലെ കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചാമ്പലും. അപ്പോൾ ഞാൻ എന്താ മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ ബക്കറ്റിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് തക്കാളിയുടെ മൂടിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയുടെ ഒരു കാൽ ഭാഗം മാത്രമേ മണ്ണുള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ എന്താ അത് ഫുള്ളായിട്ട് മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുവാണേ.
അങ്ങനെ ഇതാ തക്കാളിക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പയറും ഇഞ്ചിയും ഒക്കെ ഇവിടെ നിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പന്നി വന്ന് ഓരോ പണിയൊക്കെ തന്നിട്ട് പോകണുണ്ട് കേട്ടോ. എങ്കിലും ഒരുവിധം അവിടെ നിപ്പുണ്ട്. അപ്പോൾ തറയിൽ നമുക്ക് ഒരുപാട് നടന്ന അത്ര സേഫ് അല്ല. ഇനി എന്തോ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ദാ കുറച്ച് ചീരയും കൂടെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചീര മുറിക്കാനുള്ള പരുവായി. ചുമന്ന ചീരയുടെ വിത്തെന്ന് പറഞ്ഞ നട്ടയാണ്, പക്ഷേ തണ്ട് മാത്രമേ ഉള്ളൂ ചുവപ്പ്, ഇലയ്ക്ക് അത്ര ചുവപ്പില്ല കേട്ടോ. എന്നാലും നല്ല മുഴുത്ത ചീരയായിട്ട് വളർന്ന് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് നമ്മുടെ തോരന് ആവശ്യമുള്ളത് മാത്രം ഒന്ന് മുറിച്ചെടുക്കുവാണ്. ഇത് ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഒരു 3 പാത്രത്തിലത്തേക്ക് മാത്രമേ നട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അതും എത്ര 2-3 ദിവസം എടുക്കാൻ കാണും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചീരയൊക്കെ മുറിച്ചെടുക്കുവാണേ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് പറിച്ച് എന്തെന്ന് വെച്ചാൽ കൂട്ടാനോ ഒക്കെ വെക്കാൻ പറ്റും. അത് പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊന്നും വേണമെന്നൊന്നും ഇല്ല. ഉള്ള സ്ഥലത്ത് നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളും ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് പയറും പാവലും കോവലും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇന്ന് ചീരയാണ് പറിച്ചെടുക്കുന്നത്. ഇനി ഇന്നിപ്പോൾ വെക്കുന്നില്ല, ഇന്ന് ഓൾറെഡി തോരനൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പം നാളെ വല്ലതും ഇതെടുക്കണം. അപ്പോൾ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം.